പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ശബ്ദമുയരണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഐക്യരാഷ്ട്രസഭാ പരിസ്ഥിതി പദ്ധതി 5 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടനുസരിച്ച് ഓരോ മിനിറ്റിലും ലോകത്ത് വാങ്ങിക്കൂട്ടുന്ന പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികളുടെ എണ്ണം 1 ദശലക്ഷത്തോളം വരും. ഓരോ വർഷവും ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെയും സഞ്ചികളുടെയും എണ്ണം 5 ലക്ഷം കോടിയാണെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. വിവാഹ സദ്കാര ചടങ്ങുകളിൽ പ്ലാസ്റ്റിക് കുപ്പിവെള്ള വിതരണം വേണ്ടെന്നും ഗ്ലാസിന്റെ വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്നും ഹൈക്കോടതി. മറ്റു ഔദ്യോഗിക പരിപാടികളിലും പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കേണ്ടതാണ്. പുനരുപയോഗിക്കാനാകാത്ത പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറക്കാൻ കർശന നടപടി ആവശ്യമാണെന്നും ജസ്റ്റിസുമാരായ ബച്ചു കുര്യന് തോമസ്, പി ഗോപിനാഥ് എന്നിവരടങ്ങിയ ബഞ്ച് നിരീക്ഷിച്ചു. പ്ലാസ്റ്റിക് കുപ്പികളും പുനരുപയോഗിക്കാൻ പറ്റാത്ത മറ്റു പ്ലാസ്റ്റിക് വസ്തുക്കളും സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മുൻനിർത്തി സ്വമേധയാ എടുത്ത കേസിലാണ് കോടതിയുടെ ഇടപെടൽ. ഭാരക്കുറവ്, വിലക്കുറവ്, ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യം തുടങ്ങിയ കാരണങ്ങളാൽ ലോകത്ത് ഏറ്റവും ഉപയോഗിക്കപ്പെടുന്ന വസ്തുവായി മാറിയിട്ടുണ്ട് പ്ലാസ്റ്റിക് ഉത്പന്നങ്ങൾ. വെള്ളം, സോഫ്റ്റ് ഡ്രിങ്കുകൾ, പാചക എണ്ണ, മരുന്ന്, മോട്ടോര് ഓയില്, ഷാംപൂ, പാല് ഉത്പന്നങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങി നിത്യജീവിതത്തിൽ മനുഷ്യന് ഉപയോഗിക്കുന്ന പല വസ്തുക്കളും പ്ലാസ്റ്റിക് കുപ്പികളിലോ ടിന്നുകളിലോ പാക്കറ്റുകളിലോ ആണ് വിപണികളിലെത്തുന്നത്. ഉപയോഗത്തിന് സൗകര്യപ്രദമെങ്കിലും ഇവ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഗൗരവതരമാണ്. ഉപയോഗശേഷം മിക്കവരും പ്ലാസ്റ്റിക് കുപ്പികളും വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിയുകയാണ് പതിവ്. ഐക്യരാഷ്ട്രസഭാ പരിസ്ഥിതി പദ്ധതി UNEP 5 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടനുസരിച്ച് ഓരോ മിനിറ്റിലും ലോകത്ത് വാങ്ങിക്കൂട്ടുന്ന പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികളുടെ എണ്ണം 1 ദശലക്ഷത്തോളം വരും. ഓരോ വർഷവും ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളുടെയും സഞ്ചികളുടെയും എണ്ണം 5 ലക്ഷം കോടിയാണെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് ഇന്ത്യയാണെന്നാണ് ലീഡ്സ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ചേർന്ന് പുറന്തള്ളുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ അളവ് 57 ദശലക്ഷം മെട്രിക് ടണ്ണാണ്. ഇതിൽ 9.3 ദശലക്ഷം മെട്രിക് ടണ്ണും പുറന്തള്ളുന്നത് ഇന്ത്യയാണെന്ന് 6 മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ജൈവമണ്ഡലത്തെയാകെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ് അലക്ഷ്യമായി ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ. സമുദ്രങ്ങളിലും മറ്റു ജലസ്രോതസ്സുകളിലുമാണ് മനുഷ്യർ ഉപയോഗിച്ചു വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ കൂടുതൽ എത്തിച്ചേരുന്നത്. നൈല്, ഗംഗ, യമുന തുടങ്ങി ലോകത്തെ പ്രമുഖ നദികളെല്ലാം പ്ലാസ്റ്റിക് മലിനീകരണം നേരിടുന്നു. വൻതോതിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിച്ച് മത്സ്യങ്ങളും മറ്റു ജീവികളും ചത്തൊടുങ്ങുന്നത്. നദികളും ജലസ്രോതസ്സുകളും മലിനമാകുമ്പോൾ ശുദ്ധജലത്തിന് കടുത്ത ക്ഷാമം അനുഭവപ്പെടുകയും അത് മനുഷ്യജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഈ നൂറ്റാണ്ടിലെ യുദ്ധം എണ്ണയ്ക്കു വേണ്ടിയെങ്കിൽ അടുത്ത നൂറ്റാണ്ടിലെ യുദ്ധം ജലത്തിനു വേണ്ടിയായിരിക്കുമെന്ന ലോക ബാങ്ക് വൈസ് പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഇസ്മായിൽ സെറ്റിന്റെ 1995 പ്രവചനം ശ്രദ്ധേയമാണ്. 21-ാം നൂറ്റാണ്ടിലെ ദ്രാവക സ്വർണമെന്നാണ് ശുദ്ധജലത്തെ സ്ലോവേനിയന് മുൻ പ്രധാനമന്ത്രി മിരോ സരര് വിശേഷിപ്പിച്ചത്. അമൂല്യമായ ജലത്തെയാണ് പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും ഉപയോഗശൂന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്.
പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്ന് മനുഷ്യരാശിയെയും മറ്റു ജീവജാലങ്ങളെയും രക്ഷിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസമിതിയുടെ പരിസ്ഥിതി വിഭാഗമുൾപ്പെടെ ഉത്തരവാദപ്പെട്ട സംഘടനകളും രാഷ്ട്രങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുനരുപയോഗത്തിനു പറ്റാത്ത പ്ലാസ്റ്റിക് ഉത്പന്നങ്ങളെ കർശനമായി നിയന്ത്രിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിരീക്ഷിക്കപ്പെടുന്ന ഒരു മാർഗം. വിവിധ രാഷ്ട്രങ്ങൾ ഇക്കാര്യത്തിൽ നിയമങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. 500 മില്ലി ലിറ്ററിൽ താഴെ അളവ് വരുന്ന കുടിവെള്ളക്കുപ്പികൾക്കും 35ഓളം മറ്റു പ്ലാസ്റ്റിക് ഉത്പന്നങ്ങൾക്കും ഇന്ത്യയിലും നിരോധമുണ്ട്. ഇവ ഉത്പാദിപ്പിക്കുന്നവർക്കും വിൽക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കുമെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. തുടക്കത്തിൽ 10,000 രൂപ മുതൽ 50,000 വരെയാണ് പിഴശിക്ഷ. നിയമലംഘനം ആവർത്തിച്ചാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുമെന്നും ഉത്തരവിലുണ്ട്. 300 മില്ലി ലിറ്റർ വരെയുള്ള പ്ലാസ്റ്റിക് കുപ്പികൾക്കായിരുന്നു സംസ്ഥാനത്ത് ആദ്യം നിരോധം പ്രഖ്യാപിച്ചത്. പിന്നീട് 500 മില്ലി ലിറ്ററാക്കി ഉയർത്തി. എങ്കിലും 200 മില്ലിയുടേതുൾപ്പെടെ വിവിധ തരത്തിലുള്ള കുടിവെള്ള കുപ്പികൾ കടകളിൽ ഇപ്പോഴും സുലഭം. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി പ്രശ്നത്തിൽ സ്വമേധയാ ഇടപെട്ടത്. പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കുന്നതിനും പ്ലാസ്റ്റിക് കുപ്പികളും കാനുകളും റീസൈക്കിൾ ചെയ്യുമെന്ന് ഉറപ്പാക്കുന്നതിനും ഡെപ്പോസിറ്റ് റിട്ടേൺ DRS എന്ന പേരിൽ ഒരു പദ്ധതി നിലവിലുണ്ട് ലോകത്തിൽ. കടകളിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികളിൽ കുടിവെള്ളമോ പാനീയങ്ങളോ മറ്റു വസ്തുക്കളോ വാങ്ങുന്നവർ ഉപയോഗം കഴിഞ്ഞ ശേഷം കുപ്പികൾ കടകളിൽ തിരിച്ചേൽപ്പിക്കുന്നതാണ് ഈ പദ്ധതി. കുപ്പികൾ തിരിച്ചേൽപ്പിക്കുന്ന ഉപഭോക്താവിന് കടകളിൽ നിന്ന് അതിന്റെ വില തിരിച്ചു ലഭിക്കുകയും ചെയ്യും. ജർമ്മനി, സ്വീഡന്, അയർലാൻഡ് തുടങ്ങി 50ഓളം രാജ്യങ്ങൾ വിജയകരമായി ഇത് നടപ്പാക്കി വരുന്നു. അടുത്തിടെ ക്ലീൻ അപ്പ് ബ്രിട്ടന് പദ്ധതിയുടെ ഭാഗമായി ബ്രിട്ടനിലും DRS പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബ്രിട്ടനിലെ വിവിധ വൻകിട സൂപ്പർമാർക്കറ്റുകൾ പദ്ധതിയുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഈ കടകളിൽ നിന്ന് വാങ്ങുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗശേഷം വില നൽകി കടക്കാർ തിരിച്ചെടുക്കും. നമ്മുടെ രാജ്യത്തും പരീക്ഷിക്കാവുന്നതാണ് ഇത്തരം പദ്ധതികൾ. ശക്തമായ ബോധവത്കരണവും ആവശ്യമാണ്.